Hi guys, welcome back.
Hello, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. കാരണം ഇതുവരെ കുറേ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നിന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് manali പോവുകയാണ്. നാട്ടിൽ നിന്ന് പോകാനോ ഒന്നും നടന്നില്ല. ഇവിടെ എത്തിയപ്പോഴാണ്, ഡൽഹിയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ജാമ്യയിൽ പഠിക്കുന്നതുകൊണ്ട് ഇവിടെ തന്നെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ, പക്ഷേ നാട്ടിൽ നിന്ന് eeechu അവരൊക്കെ അവരെല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. പ്ലാൻ ടു ഗോൻ്റെ വക അവരെ കൂടെയാണ് ക്യാമ്പ്.
പ്ലാന്റുഗോന്റെ വകയല്ല, കാക്കന്റെ വക.
സോറി, കാക്കൻ്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് അതിങ്ങനെ പറഞ്ഞു, അവരെ കൂടെ ഈ പൊക്കോ ചിലവൊക്കെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
പ്ലാന്റുഗോന്റെ കൂടെ പോവാ.
പിന്നെ
ഒന്നും നോക്കിയില്ല, എക്സാമും ക്ലാസ്സും ഒക്കെ കളഞ്ഞിട്ട് പോവാ.
അതെ, അറ്റൻഡൻസൊക്കെ ഇനി ഈ പറയണം, എൻ്റെ കയ്യിലാണ്.
അതെ,
അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നേരെ ബസ് കയറി അവിടെ എത്താൻ ഇരുപത് മിനിറ്റോ അതിനെന്തോ എടുക്കുള്ളൂ, ഓവർ ടൈം എടുക്കില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് നേരെ അവർ വരുമ്പോഴത്തേനും.
ഇവിടുന്ന് അടുത്ത് നിസാമുദ്ദീനും ഭയങ്കര അടുത്താ അവിടെ. പക്ഷെ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ കുറച്ച് ദൂരെയാണ്. പക്ഷെ നിസാമുദ്ദീനാണ് നമ്മൾ എങ്ങോട്ടേ പോകുന്നെങ്കിൽ എടുത്ത്, ഭയങ്കര അടുത്ത്.
പിന്നെ ഇവിടെ ബസ് ഫ്രീ ആണ്, അത് വേറെ കാര്യം. ഗേൾസിന് കേട്ടോ, ബോയ്സിനില്ല.
ബസ് ഫ്രീ, പിന്നെ നല്ല സ്പീഡ് ബസ്, ഭയങ്കര എ സി, ടൈമിങ്ങിനൊക്കെ ചില ടൈം
സുഖമായിട്ട് പോയി വരാം. അപ്പോൾ ഇനിയിപ്പോൾ മാറ്റലൊന്നൊക്കെ കഴിഞ്ഞ് പാക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഇനി നേരെ ഞങ്ങൾ രണ്ടുപേരും, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഐനാസ്, അവനും ഉണ്ടാവും. ഇവർ രണ്ടുപേരും, ഇവളും ഇല്ല കേട്ടോ, ഞാൻ ഒറ്റക്കാണ് പോകുന്നത്.
ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാൻ പോവാ.
ഉമ്മയില്ല, കാക്കയില്ല, ആരുമില്ല. അവരെ കൂടെ നേരെ ജോയിൻ ചെയ്യുന്നു. അവിടുന്ന് പിന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടുന്ന് കാണിച്ചു തരാം. സോ അതുവരെ ബൈ. ഫോർത്ത് ഫ്ലോറിന് ആയതിനാൽ തന്നെ പെട്ടെന്ന് താഴെത്തുന്നതായിരിക്കും. പ്ലാൻ മാറ്റി കേസ്, അവരവിടെ എത്തിയെന്ന് പറഞ്ഞു. സോ ബസ് വെയിറ്റാക്കാണ്ട് ഞങ്ങൾ മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചു. ആരാണാവോ ആളെ കിട്ടി. ഓ, തീരെ ആൾക്കാരില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഹായ് ഗൈസ്, സെറൈക്കലേക്കാനെത്തി കപ്പെടുക്കണ. ഇങ്ങനെ ഒരു ഫ്രണ്ട്സിനെ കിട്ടിയതിൽ ഞാൻ വളരെയധികം. അമ്മേ, എടാ കാലൊക്കെ പിടിക്കുന്നേ. ഏകദേശം എല്ലാരും ചെക്കന്മാരാണ്. ആകെ മൂന്ന്, ഇമ്മയും ഞാനും ഷാനത്തിയും പിന്നെ ഒരു താത്തയുണ്ട്. ഇവര് ഞങ്ങൾ നാലുപേരെ കഴിച്ചുള്ളൂ, ബാക്കി എല്ലാരും. ഹലോ, ഇതെന്നാ ഇനി പണി കിട്ടിയാലായി.
മാനത്തോദിച്ചതോ മണ്ണിൽ
ഞാൻ ജാമാ മസ്ജിദ്
ഏതാണി രാജാ?
ഫേമസ് വാവയുണ്ട് കൂടെ,
Can I get a selfie, sir?
നോവയെന്നൊക്കെ ജാട team. Oh hi, എന്താല്ലേ ജാടയാണ് ഫുള്ള്, സോ സാഡ്, ജാടായി പോയി.
തരാൻ പറയും.
എല്ലാവരും സേഫ് ആയിട്ട് ഇറങ്ങി. ഇവിടെ ഒരു ബ്ലോഗർ ഉണ്ട് ബീപാത്ത്.
അതെ, എല്ലാരും എത്തി ഗൈസ്.
ഈ Vlog ഇവളതാണ്.
പാവപ്പെട്ട ഫാൻസ്
ഞാനല്ലേ പൈസ
അവിടെ നിന്നാ കൂടെ
ചോട് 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 ചോട്
എന്താ പറയാനുള്ളേ?
എന്നെ കണ്ട് റിച്ച് ലുക്ക്.
ഫാനാണോന്നൊക്കെ
भाई इसको बोलो थोड़ा छोड़ने के लिए, मुश्किल हो गया है भाई।
സ്നേഹം കൊണ്ടായിരിക്കും.
പോലീസുകാരോടെ പോലീസ് വെയിറ്റ് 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 നമ്പർ വിളിക്ക്. One double zero.
കയ്യിലല്ല.
Hello hello, ഇത് ബാവക്ക് പറ്റിയ കുട്ടിയാവുള്ളൂ ഗൈസ്. ബാവനൊക്കെ മുടിയിക്കണ്. നിനക്ക് പിറ- നിനക്ക് പിറക്കാതെ പോയ മകൻ. इसको बोल दो यार, छोड़ने के लिए बोलो यार।
ആ രക്ഷപ്പെട്ട്.
ആ ഈ സാധനം കണ്ടു പൂക്കളൊക്കെ എറിഞ്ഞു തരും നമുക്ക് തലമ കൂടെ.
ടിക്കറ്റ് എടുത്തോളൂ ഉള്ളു പോയിട്ട്.
ജമാ മസ്ജിദ് പോയി അതൊക്കെ കഴിഞ്ഞു. ഇനി തിരിച്ചു പോയോണ്ടൊക്കെ വൻ തിരക്കൊക്കെയാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ബൈ ബൈ പറ. തിരിച്ച് ജമാ മസ്ജിദിൽ നിന്ന് നേരെ തിരിച്ചു പോന്നു. ഇപ്പം നിസാമുദ്ദീനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ റൂമിൽ പോയി അവിടുന്ന്
Hello guys, this is the Kutty vlog of Nabeel Kutty Anchetti.
കഴിഞ്ഞാ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, കുട്ടിയെ ഫോളോ ചെയ്യണം.
ആ ഓക്കെ ഓക്കെ
ആ ബെൽ ബട്ടൺ ഉണ്ടോ ഇങ്ങനെ ഔ, ഇങ്ങനെ പൊട്ടിക്കണം.
അപ്പൊ ഓക്കെ അപ്പൊ ഓക്കെ ബൈ ഗൈസ്. ഇനി ബാക്കി ഇനി ഞങ്ങൾ റൂമിൽ പോയിട്ട് അവിടുന്ന് ലഗേജ് എടുത്ത് നേരെ ബസ്സിലേക്ക്. Okay bye.
Late night രക്ഷകനാണ് രക്ഷകൻ ഇവൻ.
രക്ഷകനോടെ രക്ഷകനോടെ പീനട്ട് ബട്ടറും
ഈ ക്രീമും കാര്യങ്ങളും കൊടുത്തത് ഇവൻ. ബ്രെഡ്
ആ ബ്രെഡ് എന്നതാ. അത് ശരി. ഇത് പിന്നെ ക്ഷമ പറഞ്ഞ സാധനം ഇല്ലാത്തോണ്ട് ഒന്നും കാണുന്നുമില്ല.
അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ ഇത് തിന്നോണ്ടിരിക്കുകയാണ്. ആ ഓ
ആ. ഓ ഏതാ ടേസ്റ്റ്. ഇപ്പൊ പോയോണ്ടിരിക്കാ. അയ്യോ പോയിക്കൊണ്ടിരിക്കാണ്. ഉം.
അല്ലേ
എല്ലാരും ഏകദേശം സൈഡായാണ്. ഓരോന്ന് കയ്യിലുള്ളതൊക്കെ എടുത്ത് വെച്ച് വെച്ച്.
അനക്ക് വേണ്ടേ?
ഉം വേണം വേണം.
ഒന്നും.
അപ്പൊ ഗായ്സ്, ഇതോടുകൂടി നമ്മളെ പ്യൂർ ഹാർട്ടിന്റെ നട്ട് സ്പ്രെഡ് ഞങ്ങൾ തീർത്തുകൊണ്ട് തന്നവർക്ക് തന്നെ ഉപ്പടക്കുകയാണ്.
നിഹാൽക്ക
അത് മൾട്ടി.
അത് ഫുള്ള് കഴിഞ്ഞാണ്.
അപ്പൊ നിഹാൽ ലാസ്റ്റ് കുറച്ചുകൂടി ബ്രെഡ് കഴിച്ചു.
ഇതാ
എന്നാ നിഹാലമ്മ.
എന്നാ സേഫാ. ഓ ഓ Thanks.
ഒരു thank you പറഞ്ഞോ, thank you. എടാ, ഇപ്പൊ ഇവനെ കെട്ടിപ്പിടിക്കാൻ സമ്മതിക്കരുത്, ഇവര് സമ്മതിക്കരുത്.
മതിയടാ. അല്ലാ.
ഇപ്പൊ മറ്റേതാ, ഇപ്പൊ മറ്റേതാ.
എടാ, ഞാൻ കണ്ടുപിടിക്കടാ.
സെൻസർ ചെയ്യണേ.
അപ്പൊ ഗൈസ്
നേരത്തെ ഡൽഹിയിലെ നേരത്തെ ഡൽഹിയിലേക്ക് പോന്നപ്പോഴേ തോന്നി.
ഇതാരെന്ന്? അപ്പൊ ഗായ്സ്, സൽമാന് വെക്കാൻ പോവുകയാണ് ഫസ്റ്റത്തെ ഇടിമണി.
ഓക്കെ, ഇതാ ഇടിമണിയോ? ഫസ്റ്റത്തെ നോർമൽ ആയിരിക്കും, പിന്നെ അത് ശീലാവും. കൈ വിട്, കൈ വിട്. കൊല്ലോന് വിട്.
ഊരുന്നോ?
എടാ അനക്ക് ഷോക്ക് അടിക്കും, വിട്.
ഊരി ഊരി
എടാ കൈ വിട്, കൈ വിട്, കൈ വിട്, കൈ വിട്, കൈ വിട്.
ഊരരുത്, ഊരരുത്, ഊരി ഷോക്കടിക്കും. ഊരി ഷോക്കടി. എന്താ പൊട്ടാ, ഓ വെറുതെ കാട്ട, ഒന്നുമില്ല, ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവല്ലേ.
ഞാൻ ശീലായി.
നിക്ക് നിക്ക്, ഈ മോഡ് മാറ്റിട്ട്, മോഡ് മാറ്റി, ആ മോഡ്, ആ മോഡ്, ആ മോഡ്, ആ മോഡ്.
എന്ത് ഇവരെന്തിനാ ഇളക്കണ? കുതിരവട്ടത്തുനിന്ന് ഷോക്ക് അടിക്കുന്ന മാതിരി ഇതിങ്ങനെ എടുക്കണ്ടോ?
ആ ട്രെയിൻ പോയി, ട്രെയിൻ പോയി, ട്രെയിൻ പോയി, ട്രെയിൻ പോയടാ. ഇങ്ങനെ തിരിയടി
എന്താ
സ്പീഡ് കുറച്ച് കൂടി.
വന്നല്ലോ ഫീലിങ്സ്.
ഫീലിങ്സ് വന്നല്ലോ.
മൂട് മാറ്റി കൊടു.
എടാ നല്ല മൂടിട്ട് കൊടുക്ക്.
പന്ത്രണ്ടിലൊക്കെ പന്ത്രണ്ടിലൊക്കെ.
എന്താടാ ഡയറക്ഷനോ?
കൈ പിടിക്കടാ, ഓനെ കൈ പിടിക്ക്, കൈ പിടിക്ക്, കൈ
ഈ എടാ ഈ കൈ പിടിക്കടാ, എടാ ഈ കൈ പിടിക്കോന്റെ, എടാ ഈ കൈ പിടിക്കടാ സൽമാൻ, ഈ കൈ പിടിക്ക്.
ഓനെ കൈ, ഓന്റെ കൈ പിടിക്ക്. ഈ കൈ പിടിച്ചാ, ഈ കൈ പിടിക്കടാ, ഈ കൈ പിടിക്ക്.
ആ ആ പിടിച്ചു പിടിച്ചു. ആ വെച്ചോ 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 വെച്ചോ. അവിടെ ഈ കൈ. എടാ സൽമാൻ ഓനെ കൈ പിടിക്ക് സൽമാനെ.
നോക്കി ഉറങ്ങി കിടക്കുന്നത് എഴുന്നേക്കു.
കൂട്ടറാ തൊള്ള.
ഉണ്ടാക്കല്ലേ.
ഈ വീഡിയോ എടുക്ക്, ഈ വീഡിയോ എടുക്ക്. ആ, ഓക്കെ, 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 ഓക്കെ.
ആയി കടിക്കണ്.
എടാ ഇത് നേരെ വീഡിയോ എടുക്കടാ. ആ, ഇത് ഓണാക്ക്, ഇത് ഓണാക്ക്, ഫ്ലാഷ് ഓണാക്ക്, ഫ്ലാഷ് ഓണാക്ക്, ഫ്ലാഷ് ഓണാക്ക്. ആ അടിക്ക് അടിച്ചു, അടിക്ക്, അടിക്ക്, അടിക്ക് അടിച്ചു. ഏ പാട് പാട് പാട്. വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്.
പാമ്പ് കടിച്ച പോലെ.
വെക്കണ അതൊക്കെ വെക്കണേ.
ഇതെന്താ? ആ, കയ്യൊന്ന് ആ, ആ, അത് മാറിയില്ലേ, ഓഫാക്കടാ, ഓഫാക്കടാ.
എടാ കൈ പോയിട്ട് ആരും ച- ചത്തിയില്ല ഇതുവരെ.
കയ്യ് ചാവ്.
എന്താ കഴുത്തിൽ നോക്കണം, കഴുത്തിൽ നോക്കിയേ.
അടുത്ത വിട, അടുത്ത വിട. റിലാക്സ്, കുറച്ച് റിലാക്സ്.
ഒരു സ്ഥലത്ത് കുറെ നേരം വെക്കാൻ പാടില്ല.
മതി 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 മതി
ഒന്ന് വിടൂ, ഒന്ന് വിടൂ.
ഷാനുത്താ വിടാൻ പറയാന്നൊക്കെ
ഓഫാക്കട, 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 ഓഫാക്കട.
മതി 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 മതി.
ഒരു സ്ഥലത്ത് കുറെ നേരം വെക്കാൻ പാടില്ല.
എന്തേ പറയാണ്ട്
ഇവന്റെ പോട്ടെ.
ഇങ്ങനെ അടിക്ക, ഇങ്ങനെ അടിക്ക, ഇങ്ങനെ അടിക്ക, ഹലോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ
അതാ കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ.
ഞാൻ ഇവിടെ ചന്തിമ.
എടാ എടാ വീഡിയോ വീഡിയോ video,
super vava.
ഞാൻ ഞാൻ തരാം, ഞാൻ തരാം.
ഇത് വീഡിയോ അല്ല.
എവിടെ വെക്കണ്ടി, എവിടെ വെക്കണ്ടി?
വയറുണ്ട, വയറുണ്ട.
വാ,
കൂളിംഗ് ഗ്ലാസ് വെക്കടാ, കൂളിംഗ് ഗ്ലാസ് വെക്കടാ.
മറ്റേ മറ്റേ സൗണ്ട്.
വാവനോട് ദേഷ്യമുള്ളവർക്കൊക്കെ ഇപ്പൊ ചോദിക്കാം, അവിടെ രണ്ട് വർത്താനത് പറഞ്ഞോ.
പേടിപ്പിക്കണേ.
എന്താ?
ഇനി ഒന്ന് പറ. വേണ്ട, ഇനി ഒന്ന് പറ. ഹലോ my guys vlog ഒന്ന് പറ.
Hello my guys, hello my guys.
ആ പറ, ആ Vlog പറ, Vlog പറ.
ഹായ് ഗായ്സ്, പരിപാടി നമ്മളിപ്പോ എവിടാ?
നമ്മൾ manali,
ആ പറ,
എന്താ പരിപാടി?
manali, manali, manali.
ആ പറ പറ പറ,
ഇത് ഒട്ടിക്കിടില്ലടാ അത്. ഇപ്പഴാ ഇപ്പഴാ റെഡി, ഇപ്പഴാ റെഡി.
Vlog പറ, vlog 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 vlog.
എന്താ കാലടിക്കണ ഇവിടെ കയ്യുമ്പോ നോക്കിട്ടോ.
കാണിച്ചു തരാം, എന്റെ പകയൊക്കെ ഇതിമ്മ പോകും.
Hello my guys.
അള്ളാണ് എന്തുകൊണ്ട് അള്ളാണ് അള്ളാണ് പഠിച്ചവനാണ്.
പിടിക്കടാ, എടാ പിടിക്കടാ, പിടിക്ക്. കാല് പിടിക്ക്, കാല് പിടിക്ക് സൽമാനെ, സൽമാനെ കാല് പിടി, സൽമാനെ കാല്, കൈ പിടി, കൈ പിടിക്കടാ, കൈ പിടി, കൈ പിടി. ആ കൈ നീക്ക്.
മെമ്പറുടെ തങ്ങളെന്റെ കയ്യ് എടാ നേരം പോകുന്നുണ്ട്, നേരം പോകുന്നു.
രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ
മമ്പുറത്തെ തങ്ങളെ
അള്ളാണ്.
രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ.
ആ ആ മതി മതി ഗൈസ്.
മൂട് മൂട്.
ആ വലിക്കളാ, കൈ വലിച്ചാ.
Nude nude.
Thank you guys.
നൂടെ വിളിച്ചാലോ?
പൊക്കോ പൊക്കോ, ഇന്നത്തെ കഴിഞ്ഞ് അടുത്ത.
നൂടെ.